ഞാൻ അനുരഞ്ജ്, സൈക്കാട്രിക് കൗൺസിലർ. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് OCDയെക്കുറിച്ചാണ്. പലപ്പോഴും നമ്മൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പലർക്കും ഉണ്ട്, അല്ലെങ്കിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ obsessive compulsive disorder, OCD. OCD എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ചില ചിന്തകൾ ഇങ്ങനെ ആവർത്തിച്ച് വരികയും അതിനെ നമ്മൾ ആവർത്തിച്ചിങ്ങനെ ചിന്ത വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും കൈവിട്ട് പോയി അതിനെതിരെ കമ്പൽഷൻ ചെയ്യാൻ പ്രവർത്തിക്കാൻ, അതിനെതിരെ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവർത്തിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ OCD, obsessive compulsive disorder എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഏറ്റവും സിമ്പിളായിട്ട് നമ്മളെപ്പോഴും OCDയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേൾക്കുന്നൊരു കാര്യമാണ് വൃത്തി എന്ന് പറയുന്നത് അല്ലേ. അപ്പം കൈ കഴുകിയില്ലെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൈയൊന്ന് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൈ കഴുകിയില്ല, അപ്പോൾ കൈ കഴുകിയില്ല എന്ന് വിചാരിച്ച് മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ചിന്തിച്ച് ഒരു മനസ്സിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ട് വിട്ട് അതിനെതിരെ കമ്പൽഷൻ പ്രവർത്തിക്കുക, നിരന്തരമായിട്ട് കൈ കഴുകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ OCDയുടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പോൾ കൈ വീണ്ടും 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 കഴുകിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ എവിടെയും തൊട്ട് കഴിഞ്ഞാൽ അയ്യോ പറ്റില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കൈ കഴുകിയിൽ നിൽക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ തെരു തെരെ തുടരെ തുടരെ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ട് തുടരെ തുടരെ അത് ആ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കും, കൈ കഴുകിക്കൊണ്ടേയിരിക്കും. അതൊരു ഉദാഹരണം മാത്രം പറഞ്ഞ ഈ ഒരു രീതി മാത്രമല്ല OCD ഇത് വരുന്നത്. ഒരു ചെറിയൊരു നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ OCD എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മുടെ മനസ്സിനെ, ഒരു വ്യക്തിയുടെ ജീവിതത്തെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും. അയാളുടെ പ്രവർത്തനത്തെയും അതുപോലെ തന്നെ പ്രവർത്തന രീതിയെയും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും കോൺഫിഡൻസിനെയും സെൽഫ് എസ്റ്റീമിനെയൊക്കെ വളരെയേറെ ദോഷകരമായിട്ട് ബാധിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ OCD എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെ തന്നെ മൊത്തത്തിൽ അത് താറുമാറാക്കി സാമൂഹിക ബന്ധങ്ങളും ഇല്ലാതാക്കും, പ്രവർത്തനശേഷി വളരെ കുറയ്ക്കും. അങ്ങനെ വന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ടുള്ളൊരു കോൺഫിഡൻസ്, മാനസികാരോഗ്യം പൂർണ്ണമായിട്ടും പ്രശ്നത്തിലാകപ്പെടുന്ന ഒരവസ്ഥയാണ് ശരിക്കും OCD എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒബ്സഷനും കമ്പൽഷനുമാണ്. ഒബ്സഷൻ എന്ന് വെച്ചാൽ ആവർത്തിച്ച് വരുന്ന ചിന്തകൾ, കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ നിർബന്ധിതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുക, ചില കാര്യങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, അതാണ് ഒബ്സഷനും കമ്പൽഷനും. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, ഒബ്സഷൻ്റെ ഉദാഹരണമാണ് നമ്മൾ കൈകൾ മരുക രോഗാണുക്കളൊക്കെ നമ്മുടെ കയ്യിൽ കയറി എനിക്ക് അസുഖം ഉണ്ടാകും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അപകടമുണ്ടാകും, അല്ലെങ്കിൽ എനിക്ക് ദോഷവും ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ എനിക്ക് ദോഷം ഉണ്ടാകും എന്നുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ചിന്തയാണ് ശരിക്കും ഒബ്സഷൻ. കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ നിർബന്ധിത പ്രവർത്തനങ്ങൾ. ആ ചിന്ത ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മാനസികാരോഗ്യം അല്ലെ മാനസിക നില കൈവിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഇതും പ്രവർത്തന എല്ലാ ചിന്തകൾ എല്ലാം മാറി, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം മറന്നിട്ട് ആ പ്രവർത്തനം നിർബന്ധമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കൈകൾ വീണ്ടും വീണ്ടും കഴുകിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അടുക്കി പെറുക്കി വയ്ക്കുകയാണെങ്കിൽ ആ വസ്തുക്കൾ എപ്പോഴും തെരുതെരെ അടുക്കി പെറുക്കി വെച്ചുകൊണ്ടിരിക്കുക, ലൈറ്റും ടാപ്പും ഒക്കെ എല്ലാം ഓഫായിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പോയി പരിശോധിക്കുക. ചിലരുണ്ട് സ്റ്റെപ്പ് കയറിയാൽ സ്റ്റെപ്പ് കയറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ചില സ്ഥലങ്ങളിൽ നമ്മൾ ചില സ്ഥലങ്ങൾ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ ഒരു തോട്ട് വരുമ്പോൾ ഇങ്ങനെ ആ സ്ഥലത്തിലൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥന ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ വരും, അപ്പോൾ ദൈവത്തെക്കുറിച്ച് ചീത്ത ചിന്തകളൊക്കെ വരിക, അപ്പോൾ അത് ആലോചിച്ചിട്ട് പിന്നെ ടെൻഷനാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണം ഒബ്സഷനും കമ്പൽഷനും ആണ് ശരിക്കും പറഞ്ഞാൽ OCD വരുന്നത്. മറ്റ് ചിന്തകളൊക്കെ വരാം. ഓരോരുത്തരുടെയും മാനസിക സമ്മർദ്ദം പോലെ ഇരിക്കും ഈ ഒബ്സഷൻ്റെയും അതുപോലെ തന്നെ കമ്പൽഷൻ്റെയും ഒക്കെ ആക്ഷൻസ് എങ്ങനെയാണെന്ന് വരുന്നത്. ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലായിരിക്കും ഇത് പ്രകടമാകുന്നത്. ചിലർക്ക് വൃത്തിയായിരിക്കാം, ചിലർക്ക് അടുക്ക് ചിട്ടയായിരിക്കാം, ചിലർക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കാം. തോട്ട്സ് വന്നിട്ട് ചിലർക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ഓരോ സ്ഥലങ്ങളിൽ ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, എവിടെയാണ് പോകുന്നതെന്നോ എന്താ ചെയ്യണേന്നോ ഒന്നും അറിയില്ല, ഇങ്ങനെ ചെയ്തിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്ന് വിട്ടുപോകും ആ സമയത്ത്. അത് എത്ര തടയാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നമ്മുടെ കൺട്രോളിലാകാൻ വരില്ല. അപ്പോൾ അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെയും നമ്മുടെ ജോലിയെയും ഒക്കെ കോൺഫിഡൻസിനെയൊക്കെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ OCD എന്ന് പറയുന്നത്. OCD ഉണ്ടാകാനുള്ള പല കാരണങ്ങളുണ്ട്. ഈ ജീനുകളുടെ പ്രവർത്തനങ്ങൾ, കുടുംബത്തിൽ ആർക്കെങ്കിലും ജനറ്റിക്കലായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ തലച്ചോറിലെ സെറട്ടോണിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് ചിലപ്പോൾ ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. OCD ഉള്ള വ്യക്തികൾക്ക് മസ്തിഷ്കത്തിലെ ചില പ്രവർത്തനങ്ങളുടെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. സെറട്ടോണിൻ്റെ എന്നുള്ള രാസപദാർത്ഥം ശരിയായി പ്രവർത്തിക്കാത്തത് കൊണ്ടും OCD ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ്, ചെറുപ്പത്തിലെ തന്നെ നമ്മളെ വളർത്തുന്ന രീതി, അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള നിയന്ത്രണം, അല്ലെങ്കിൽ അന്ധവിശ്വാസം, ആദ്യമായിട്ടുള്ള എന്താ ട്രോമ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ OCD ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള എന്താ പെർഫെക്ഷനിസം, കൂടുതൽ പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന, കൃത്യത ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇങ്ങനെ വരാനുള്ള, ഇപ്പം പിശക് സംഭവിക്കുമോ, അല്ലെങ്കിൽ അയ്യോ ഞാനത് ചെയ്തില്ലേ കറക്റ്റ് ആവുമോ, അല്ലെങ്കിൽ കറക്റ്റ് അങ്ങനെ ഒരു ടെൻഷൻ വരുമ്പോൾ ഉള്ള ആളുകൾക്ക്, കൂടുതൽ പെർഫെക്ഷനിസം ഉള്ളവർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ മാനസിക സമ്മർദ്ദവും സ്ട്രെസ്സും, ജീവിതത്തിലെ ചില അപകടകരമായിട്ടുള്ള കാലഘട്ടങ്ങൾ മനസ്സിൽ ഓർമ്മ വരിക, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ജോലി ചെയ്യണമെന്ന് പറയുമ്പോൾ അങ്ങനത്തെയൊക്കെ ടെൻഷൻ കൂടുതലുള്ള ആളുകൾക്ക് OCD ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇൻഫെക്ഷനും അതുപോലെ തന്നെ ഇമ്മ്യൂൺ റെസ്പോൺസിൻ്റെ കുറവും കുട്ടികൾക്ക് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ ഒരു പ്രശ്നം OCD ഉണ്ടാകുന്ന ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഒരു കാരണം കൊണ്ട് തന്നെ ആകണമെന്നില്ല OCD ഉണ്ടാകുന്നത്. പെർഫെക്ഷനിസവും അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളും ഒക്കെ ടെൻഷൻ കൂടുമ്പോൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചികിത്സയും സഹായവും ഇതിനാവശ്യമാണ്. കൃത്യമായിട്ടുള്ള ചികിത്സയും സഹായവും നമ്മൾ തേടി നടക്കുകയാണെങ്കിൽ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ OCDക്ക് ഫലപ്രദമായിട്ടുള്ള പരിഹാരം ചികിത്സയുണ്ട്. ജീവിതത്തിൽ നമുക്ക് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ വിദഗ്ധമായിട്ട് ഇത് മനസ്സിലാക്കി ഇത് ചികിത്സിച്ച് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു മാനസികാരോഗ്യ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ OCD എന്ന് പറയുന്നത്. അപ്പോൾ അതിന് psychotherapy, cognitive behaviour therapy ഇതിന് ഏറ്റവും ഗുണകരമാണ്. ചികിത്സയ്ക്കൊപ്പം CBT ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഭയമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അതിനെ എങ്ങനെ സമീപിക്കണം, ആ ഒരു ഉണ്ടാകുന്ന കമ്പൽഷനെ, ഇപ്പോൾ നമുക്ക് ചിന്തകളുണ്ടാകുമ്പോൾ ആ ചിന്തയെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഒരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് അത് കമ്പൽഷനായിട്ട് മാറുന്നത്. ആ ഒരു കമ്പൽഷനിലേക്ക് പോകാതെ അതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് മനസ്സിലാക്കുന്ന ഒരു തെറാപ്പിയാണ് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി. അപ്പോൾ ഇതിലൂടെ ശരിയായി പോയാൽ നമുക്ക് ശരിക്കും കമ്പൽഷൻ കുറയ്ക്കാനായിട്ട് സാധിക്കും, അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അപ്പം ഈ CBT ട്രീറ്റ്മെൻറ്റിനോടൊപ്പം അതുപോലെ തന്നെ ചികിത്സ, രണ്ടാമത് മരുന്ന് ചികിത്സയാണ്. ചികിത്സയുമുണ്ട്, ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. പക്ഷേ മരുന്നുകൾ മാത്രം പോരാ, അതിനോടൊപ്പം സപ്പോർട്ടും കൂടെ ആവശ്യമാണ്. counselling, ഇടയ്ക്കിടയ്ക്ക് counselling ആവശ്യമാണ്. അതുപോലെ തന്നെ CBT ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന നെഗറ്റീവ് തോട്ട്സിനെ അതിനെ മാറ്റി അത് പോസിറ്റീവിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഉണ്ടാകും, ആ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കണം എന്ന് മനസ്സിലാക്കി തരാനായിട്ട് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പം മനസ്സിൻ്റെ ആരോഗ്യത്തിന് നമുക്ക് ചിലപ്പോൾ അതുപോലെ തന്നെ ഈ കൗൺസിലിങ്ങിലൂടെയൊക്കെ നമുക്ക് ഇവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ സപ്പോർട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ധ്യാനം, അതുപോലെ യോഗ, മെഡിറ്റേഷൻ, അതുപോലെ നേരത്തെ ഉറക്കം, ഡയറ്റ്, ശരിയായ രീതിയിലുള്ള ആഹാര രീതികൾ ഒക്കെ, ശരീര ചലനങ്ങൾ എന്നിവയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായി കൊണ്ട് ഇവ OCD നമുക്ക് മാറ്റിയെടുക്കാനല്ല, നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പം ഗ്രൂപ്പ് സപ്പോർട്ടും counselling ഉം ആവശ്യമാണ്. സമാന അനുഭവങ്ങളുള്ള ആളുകളുമായിട്ട്, ഇപ്പം എനിക്കറിയാം ഒരു ഗ്രൂപ്പ് OCD ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് അവർ ഓരോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. ഒരാൾക്കുള്ളത് അപ്പം അതെങ്ങനെ തടയണം, അപ്പം അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട്, ഒരു ഗ്രൂപ്പ് സപ്പോർട്ട് അതിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ് OCDക്ക്. അപ്പം OCD ജീവിതം നമുക്ക് വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാതെ, നമ്മുടെ ജീവിതത്തിൽ ഇനി എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ counselling ഉം അതുപോലെ തന്നെ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും ഒത്തിരി ഫലപ്രദമാണ് ചികിത്സയോടൊപ്പം തന്നെ, ചികിത്സ മെഡിസിനോടൊപ്പം. അപ്പം ചികിത്സയും അതുപോലെ തന്നെ counselling ഉം കൂടെ ചേർന്ന് തെറാപ്പിയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ OCD ഉള്ള ഒരാൾക്ക് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ, ലൈഫിൽ ഒരു വലിയ പ്രശ്നമായി മാറാതെ നമുക്ക് ഇതിനെ മാനേജ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പം OCD ഒരു കുറ്റമല്ല അല്ലേ, നമ്മൾ വിചാരിച്ചിട്ടുണ്ടാകുന്ന ഒരു സംഭവമല്ല. പക്ഷേ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നു പോയി പല കാരണങ്ങൾ കൊണ്ടും. പക്ഷെ അത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. അതിനെ മാനേജ് ചെയ്ത് പോകാനായിട്ട് ചികിത്സയിലൂടെ counselling ഉം തെറാപ്പിയിലൂടെയും വളരെ ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. CBT നമ്മൾ ഗുഡ് ലൈഫ് counselling സെൻറ്ററിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. CBT ആവശ്യമുള്ളവർക്ക് നമ്മളുമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ വിളിക്കാം, അതിനുള്ള സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ട് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.